ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ 3 ഡയറക്റ്റ് OTT release ഉൾപ്പെടെ 25 മലയാള സിനിമകളാണ് റിലീസ് ചെയ്യപ്പെട്ടത്. തിയേറ്ററിലെത്തിയ ഈ 22 മലയാള സിനിമകളിൽ എത്ര എണ്ണം വിജയിച്ചു, എത്ര എണ്ണം പരാജയപ്പെട്ടു, നിലവിൽ പ്രദർശനം തുടരുന്ന സിനിമകളിൽ ഏതെല്ലാം വിജയസാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വിലയിരുത്തലാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഉർവശി പ്രധാന താരമായി മെയ് 1-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Jagadamma 7ാം class B state first. ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നവാഗതനായ ഷിവാസാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജയൻ ചേർത്തല എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമ 15 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. മെയ് 1-ന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ നാസർ ഇരുമ്പിളിയം സംവിധാനം ചെയ്ത മഹൾ എന്നതാണ്. സംവിധായകൻ ലാൽ ജോസ്, ഷഹീൻ സിദ്ദീഖ്, ഉണ്ണി നായർ, ഉഷ പയ്യന്നൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ ചിത്രം 10 ലക്ഷത്തിൽ താഴെ കളക്ഷനാണ് നേടിയെടുത്തത്. അതേസമയം മെയ് 2-ന് കർത്താവ് കൃത്യം കർമ്മം എന്നൊരു സിനിമ OTT release ചെയ്യപ്പെട്ടു. അഭിലാഷ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ PR Harilal, Satheesh Bhaskar, Shirley Saji എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. AR Vadikkal സംവിധാനം ചെയ്ത മദർ മേരി എന്ന സിനിമ മെയ് 3-ന് റിലീസ് ചെയ്യപ്പെട്ടു. വിജയ് ബാബു, ഡയാന ഹമീദ്, ലാലി PM, Sohan Seenulal, Nirmal Palazhi എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമയും പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മെയ് 3-ന് OTTയിൽ വന്ന മലയാള സിനിമയാണ് 10 മാസം. സുമോദ് ഗോപുവാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. സുരേഷ് തിരുവാലി, കവിത ജോസ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ മെയ് മാസത്തിലെ ആദ്യ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമ മെയ് 8-ന് തിയേറ്ററിലെത്തിയ Padakkalam ആണ്. മനു സ്വരാജ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ 12 കോടിക്ക് മുകളിലും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 17 കോടിക്ക് മുകളിലും നേടിയെടുത്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് 7 കോടിക്ക് താഴെ മാത്രമാണ്. Asifali നായകനായി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് മെയ് 8-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Sarkeet. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ വളരെ പ്രതീക്ഷയോടെയാണ് തിയേറ്ററിലെത്തിയതെങ്കിലും വമ്പൻ ദുരന്തമാണ് ഈ സിനിമ ഏറ്റുവാങ്ങിയത്. കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 2 കോടി 20 ലക്ഷത്തോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 3 കോടി റേഞ്ചിലുമാണ്. മെയ് മാസം റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ രണ്ടാമത്തെ വിജയം നേടിയത് Dileep ഇന്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. മെയ് 9-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്തത്. Dhyan Sreenivasan, സിദ്ദീഖ്, ഉർവശി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ കേരള കളക്ഷൻ 16 കോടിക്ക് മുകളിലും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 23 കോടിക്ക് മുകളിലുമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രശസ്ത സംവിധായകൻ ജയരാജ് സംവിധാനം ചെയ്ത് മെയ് 9-ന് തിയേറ്ററിലെത്തിയ Shanthamee Rathriyil എന്ന സിനിമ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. എസ്തർ അനിൽ, KR Gokul എന്നിവരായിരുന്നു ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ഈ സിനിമ 22 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. മാത്യു തോമസ് നായകനായി ദിലീഷ് കരുണാകരൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏറെ പ്രതീക്ഷയോടെ മെയ് 16-ന് തിയേറ്ററിലെത്തിയ 3D സിനിമയാണ് Lovely. ഉണ്ണിമായ പ്രസാദ്, മനോജ് കെ ജയൻ എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ഈ സിനിമ കേരളത്തിൽ 50 ലക്ഷം റേഞ്ചിലും വേൾഡ് വൈഡ് കളക്ഷനായി 1 കോടി 10 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. മെയ് 16-ന് തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ രണ്ടാമത്തെ മലയാള സിനിമയാണ് സഹീർ അലി സംവിധാനം ചെയ്ത A dramatic death. Ashraf Mallissery, Shailaja Ambu, KK Sajan എന്നിങ്ങനെയാണ് താരങ്ങൾ. ജസൻ ജോസഫ് സംവിധാനം ചെയ്ത Rasa എന്ന സിനിമ മെയ് 16-ന് തിയേറ്ററിലെത്തി. ചിത്രത്തിൽ കൈലാഷ്, ജസൻ ജോസഫ്, സുമാദേവി എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയും പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട്, ലിജോമോൾ ജോസ്, പ്രിയംവദ എന്നിങ്ങനെ താരനിരയുമായി രാജേഷ് രവി സംവിധാനം ചെയ്ത സംശയം എന്ന സിനിമ മെയ് 16-നാണ് തിയേറ്ററിലെത്തിയത്. ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 60 ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി 75 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു.
സുജിത് മേനോൻ സംവിധാനം ചെയ്ത് മെയ് 16-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ബാക്ക് ബെഞ്ചേഴ്സ്. ജിഷ്ണു വിശ്വനാഥ്, നിമ്മി കുഞ്ഞുമോൻ, മിഥുൻ എന്നിങ്ങനെ പുതുമുഖ താരങ്ങൾ അഭിനയിച്ച ഈ സിനിമയും പരാജയമായിരുന്നു. വിജേഷ് ചെമ്പിലോട് സംവിധാനം ചെയ്ത ഒരു വടക്കം പ്രണയപർവം എന്ന സിനിമ മെയ് 16-നാണ് തിയേറ്ററിലെത്തിയത്. ചിത്രത്തിൽ സൂരജ് സെൻ, ശബരീഷ് വർമ്മ, അഞ്ജന പ്രകാശ്, ഡയാന ഹമീദ് എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 18 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ദീപു കരുണാകരൻ തിരക്കഥ സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയും മെയ് 23-നാണ് തിയേറ്ററിലെത്തിയത്. ഇന്ദ്രജിത്ത് സുകുമാരൻ, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളാകുന്ന ഈ സിനിമയും പരാജയമായിരുന്നു. ഈ സിനിമ 18 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ശ്രീനാഥ് ഭാസി, സൈജു കുറുപ്പ്, രവീണ രവി, വാണി വിശ്വനാഥ് എന്നിവർ പ്രധാന താരങ്ങളായി ജിയോ ജോർജ് സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി പരാജയപ്പെട്ട സിനിമയാണ് ആസാദി. ചിത്രം പോസിറ്റീവ് അഭിപ്രായമാണ് തിയേറ്ററിൽ നേടിയെടുത്തതെങ്കിലും സാമ്പത്തികമായി നേട്ടം കൈവരിക്കാൻ ഈ സിനിമയ്ക്കായിട്ടില്ല. ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് 70 ലക്ഷം രൂപ മാത്രമാണ്. ആര്യൻ വിജയ് സംവിധാനം ചെയ്ത 916 Kunjoottan എന്ന സിനിമയും മെയ് 23-ന് തിയേറ്ററിലെത്തി. ഗിന്നസ് പക്രു, ടിനി ടോം, നിയ വർഗീസ്, ഡയാന ഹമീദ് എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് 22 ലക്ഷം രൂപയാണ്. Dhyan Sreenivasan നായകനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Detective Ujwalan. അതേസമയം Detective Ujwalan ആദ്യ 12 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 4 കോടി 10 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 4.5 കോടി ബഡ്ജറ്റുള്ള ഈ cinema world wide box office കളക്ഷനായി collect ചെയ്തത് 6 കോടിയോളം രൂപയാണ്. നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം ഈ സിനിമ സ്വന്തമാക്കിയിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ ആവറേജ് വിജയമെങ്കിലും ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Narivetta. ചിത്രം 11-ാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ചയും 12-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും കേരളത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് 50 ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. നിലവിൽ 12 ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി 13 കോടി 50 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ 23 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. മെയ് മാസം തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയെടുത്ത് മുന്നേറുന്നത് Narivetta തന്നെയാണ്. സിനിമയുടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിവരവും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമ ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുത്തു എന്ന് നമുക്ക് പറയാറുമായിട്ടില്ല. എങ്കിലും സിനിമ വിജയം നേടിയെടുത്ത് ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് മാസത്തിന്റെ അവസാനത്തിൽ, അതായത് മെയ് 30-ന് 4 മലയാള സിനിമകൾ തിയേറ്ററിലെത്തി. ഒട്ടനവധി പുതുമുഖ താരനിരയുമായി വിനോദയൊക്കെ തിരക്കഥ സംവിധാനം ചെയ്ത മൂൺ വാക്ക് എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. മാജിക് ഫ്രെയിംസ് നിർമ്മാണ പങ്കാളിത്തവും വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമ ആദ്യ 5 ദിവസം കൊണ്ട് 60 ലക്ഷം രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ നേടിയെടുത്ത പോസിറ്റീവ് അഭിപ്രായത്തിനനുസരിച്ചുള്ള കളക്ഷൻ ഈ സിനിമയ്ക്കും നേടിയെടുക്കാനായിട്ടില്ല. ശ്രീജിത്ത് പൊയ്കാവ് സംവിധാനം ചെയ്ത Nujuss എന്ന സിനിമയും മെയ് 30-ന് തിയേറ്ററിലെത്തി. കൈലാഷ്, സജിത മഠത്തിൽ, ടിറ്റോ വിൽസൺ, അമ്പിളി ഔസേപ്പ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ 4 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ശ്രീനാഥ് ഭാസി നായകനാകുന്ന ഒരു കാലത്ത് ഒരു കള്ളനുണ്ടായിരുന്നു എന്ന മലയാള സിനിമ മെയ് 30-ന് തിയേറ്ററിലെത്തി. ഫസൽ മുഹമ്മദ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ടിനി ടോം, തെസ്നി ഖാൻ, ശ്രീലക്ഷ്മി ശ്രീകുമാർ എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ഈ സിനിമ ആദ്യ 5 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് 16 ലക്ഷം രൂപയാണ്. മെയ് 30-ന് തിയേറ്ററിലെത്തിയ നാലാമത്തെ മലയാള സിനിമ ഷാരോൺ കെ വിപിൻ സംവിധാനം ചെയ്ത Shaman ആണ്. പീയൂസ് പോൾ, അതുല്യ എസ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ 3 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.